പുതുപ്പാടി മാർക്കരക്കാവ് ഭഗവതി സേവാ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിരോധ മരുന്ന് വിതരണവും ബോധവൽക്കരണ ക്ലാസും നടത്തി. പുതുപ്പാടി മാർക്കരക്കാവ് ഭഗവതി സേവാ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ മഴക്കാല പകർച്ചവ്യാധികൾക്കെതിരെയാണ് പ്രതിരോധ മരുന്ന് വിതരണം ചെയ്തത്. ഇതോടൊപ്പം ബോധവൽക്കരണ ക്ലാസും നടത്തി. മുനിസിപ്പൽ കൌൺസിലർ ഷമീർ പനക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. ട്രസ്റ്റ് പ്രസിഡന്റ് പി എം രാജീവ് അധ്യക്ഷത വഹിച്ചു. മോഹനൻ പുൽപ്പറമ്പിൽ, തങ്കപ്പൻ കാരമോളിൽ, ശ്രീജിത്ത് ഷാജി, ദിലീപ് ശിവൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഡോക്ടർ എം ആർ ശിവദാസ് ക്ലാസ് എടുത്തു.
നമ്മുടെ നാട് മുഴുവൻ മഴക്കാല പൂർവ ശുചീകരണ പ്രവർത്തനങ്ങൾ, അത് സംസ്ഥാന ഗവൺമെൻറ്റും താഴെ പഞ്ചായത്ത്, നഗരസഭകളും വാർഡ് തലത്തിലുമൊക്കെ വലിയ രീതിയിൽ സംഘടിപ്പിക്കുന്നതിന്റെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. എല്ലാ വർഷവും മഴ വരുമ്പോൾ നമുക്ക് പകർച്ചവ്യാധികൾ ആ, പടർന്ന് പിടിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. അത് ഡെങ്കിപ്പനിയായിട്ടും എലിപ്പനിയായിട്ടും മഞ്ഞപ്പിത്തവുമൊക്കെ ആയിട്ട് നമുക്ക് അങ്ങനെ ഒരു പ്രതിസന്ധി കഴിഞ്ഞ കുറേ കാലങ്ങളായി ഓരോ വർഷം കഴിയും തോറും പുതിയ പുതിയ വൈറസുകളെ കണ്ടുപിടിക്കുകയും അത്തരം രോഗങ്ങൾ നമ്മുടെ സമൂഹത്തെ ആകമാനം പ്രതിസന്ധിയിലാക്കുകയും വിഷമത്തിലാക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഒരു പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ആ, ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതും ഇതിലൂടെ മരുന്നുകൾ വിതരണം ചെയ്യുന്നതും.
K C V news, Puthuppadi.